ഇപ്പോൾ ഈ ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ ഭരണമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് ഒരു സമാധാനമായി, സമാധാനത്തിൻ്റെ വക്കത്താണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോഴും ഈ യുദ്ധം വീണ്ടും തുടങ്ങാൻ, ഗാസയിലുള്ള ഈ ആക്രമണം വീണ്ടും തുടങ്ങാൻ ഏത് നിമിഷവും സാധ്യമാകും എന്നാണ് ചില ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഈ ഭരണത്തിൽ കയറി ഉടനെ തന്നെ പറഞ്ഞത്, ഈ ഒരു യുദ്ധസന്ധി, ഈ ഒരു വെടിനിർത്തൽ വളരെയധികം ദുർബലമാണ്, ഏത് നിമിഷവും വീണ്ടും തുടങ്ങാം എന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പറഞ്ഞതാണ് അതിലും വലിയ അപകടകരമായ കാര്യം. അതെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഏത് രൂപത്തിലും ഇസ്രായേലിനെ തന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അത് പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ 75 വർഷമായിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം തന്നെ നിലനിൽക്കുന്നതും വലുതായിക്കൊണ്ടിരിക്കുന്നതും എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ 15 മാസം ഈ ഇസ്രായേലിലെ യുദ്ധം എന്ന് പറഞ്ഞാൽ 90% അമേരിക്കയുടെ സഹായം തന്നെയായിരുന്നു. അപ്പോൾ ആ സഹായം ഇനി പുതുതായിട്ടൊന്നും ഉണ്ടാകാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വെടിനിർത്തൽ ശാശ്വതമാണ് എന്ന് പ്രതീക്ഷിക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ ഒരു ഗാസയിൽ ഇപ്പോൾ നല്ല ജനങ്ങൾക്ക് നല്ല സന്തോഷത്തിമർപ്പാണ്, കാരണം ഇനി ബോംബ് വീഴില്ലല്ലോ. പക്ഷെ എന്നാലും മനസ്സിലാക്കേണ്ടത്, അവിടെ ഇപ്പോഴും ഗാസയുടെ ഉള്ളിൽ ഇപ്പോഴും ഇസ്രായേലി സൈനികരുണ്ട്. അവർ നിന്ന് വെടിവെക്കുകയാണ് എല്ലാവർക്കും നേരെ, ഒരു രസത്തിന്. അവരുടെ കയ്യിൽ തോക്കുണ്ട്, ഇവരുടെ കയ്യിൽ തോക്കില്ല. അപ്പം രസത്തിന് തന്നെ വെടിവെക്കുകയാണ്. ഇനി ആ ഭാഗത്തൊക്കെ വേണമെങ്കിൽ ഈ ഹമാസിന് പോയിട്ട് ആക്രമിക്കാം, തിരിച്ചാക്രമിക്കാം. അപ്പൊ പിന്നെ വെടിനിർത്തലിന് അർത്ഥമില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇത്രാം തീയതി മുതൽ ഏതോ ഒരു ദിവസമുണ്ട്, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്, ആ ദിവസം മുതൽ ഇസ്രായേലി സൈന്യം പൂർണ്ണമായിട്ടും ഗാസയിൽ നിന്ന് പിന്മാറണം. അത് സന്ധിയിലുള്ളതാണ്, അതിൽ ഇസ്രായേൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് അവരൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഹമാസ് ഇപ്പൊ അവരെ തിരിച്ചാക്രമിക്കാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ഒരു ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണം നടന്നല്ലോ ഇന്നലെ, അതിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്ന ഒരു ജൂത റാബി, ആ ജൂത റാബിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താ പ്രത്യേകത അറിയോ? അയാൾ ഇസ്രായേലിനെതിരാണ്, ആന്റി ഇസ്രായേലാണ്. ഇസ്രായേലികളെ, അതായത് ഈ സയോണിസ്റ്റ് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, പോളണ്ടിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ കെട്ടിയെടുത്ത് വന്ന ആൾക്കാർ, അവർക്കെതിരെ അതിരൂക്ഷമായിട്ട് ശബ്ദിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു റാബി. അങ്ങനത്തെ ഒരു റാബിനെ അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ടത്, പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്ത് വെറും മുസ്ലിങ്ങൾ അല്ല ഉള്ളത്, അവിടെ പാരമ്പര്യ ക്രിസ്ത്യാനികളുണ്ട്, പാരമ്പര്യ ജൂതന്മാരും ഉണ്ട്. പക്ഷെ അവര് ന്യൂനപക്ഷങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ന്യൂനപക്ഷങ്ങൾക്ക് പോലും ഈ സയോണിസ്റ്റുകളെ, അതായത് ഈ കുടിയേറ്റക്കാരുണ്ടല്ലോ, ജർമ്മനിയിൽ നിന്നൊക്കെ ഹിറ്റ്ലർ ഓടിച്ചു വിട്ട ആൾക്കാർ, അവരുടെ ദേഷ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് ഈ ഒരു റാബി. അയാളുടെ പേരാണ് ഏറോൺ തൈത്തൽ ബുവാൻ എന്നാണ് പേര്. അപ്പോൾ ഈ ഒരു വ്യക്തിനെ പ്രസംഗിക്കാൻ കൊണ്ടുവന്നു. അയാൾ നല്ല ശക്തമായിട്ട് അവരെ സയണിസ്റ്റുകൾക്കെതിരെ പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഡൊണാൾഡ് ട്രംപ് നല്ലൊരു ഇസ്രായേൽ സപ്പോർട്ടറാണ്. പിന്നെ നമുക്കൊക്കെ അറിയാവുന്നതാണ് ഈ അമേരിക്കക്ക് ഇരട്ട മുഖമാണ് ഉള്ളത് എന്നുള്ള കാര്യം. അതായത് ഒരു ഭാഗത്തു കൂടെ ഒരു രാജ്യത്തിനെ ആക്രമിക്കും, മറുഭാഗത്തു കൂടെ അതേ രാജ്യത്തിനെ ഞങ്ങൾ സഹായിക്കാമെന്ന് പറയുകയും ചെയ്യും. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഈ ഗാസനെ തവിട് പൊടിയാക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത് അമേരിക്ക തന്നെയാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഗാസയെ പുനരധിവസിപ്പിക്കാൻ ഞങ്ങൾ സഹായിക്കും എന്നും പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇവരുടെ കൈകാര്യം ചെയ്യൽ. എന്ന് വെച്ചാൽ ഇവരിനെ ആരും തീവ്രവാദി എന്ന് വിളിക്കാതിരിക്കാനുള്ള തന്ത്രമാണിത്. അതായത് തീവ്രവാദി പ്രവർത്തനം നടത്തുക, എന്നിട്ട് അതേ സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ സഹായിക്കാമെന്ന് പറയുകയും ചെയ്യാം. അതാണ് ഇവരുടെ ഒരു ചാണക്യ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. ഓക്കെ, ഇനി ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഈ ഇസ്രായേൽ ഇനി വീണ്ടും ആക്രമിച്ചാൽ എന്ത് ചെയ്യും? കാരണം ഇപ്പൊ എല്ലാ യുദ്ധം നിർത്തിയല്ലോ, നിന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഒരു സുപ്രഭാതത്തിൽ ഈ ഇസ്രായേലിന് ഒരുപാട് ആയുധങ്ങളൊക്കെ എല്ലാ രാജ്യങ്ങളും കൊടുത്തിട്ട് വീണ്ടും ഗാസനെ പോയിട്ട് ആക്രമിച്ചാൽ, ഹമസിനെ പോയി ആക്രമിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ആർക്കും തന്നെ ഇസ്രായേലിനെ വിശ്വാസമില്ല. അതുണ്ടാവില്ലല്ലോ, കാരണം കൃത്രിമ രാജ്യമല്ലേ, അവർക്കൊന്നും ബാധകമല്ലല്ലോ, ഒരു നിയമം ബാധകമല്ലല്ലോ. അപ്പൊ ആ സംശയം അർത്ഥവത്താണ്. എന്തായാലും ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യുന്നല്ലേ, അതിന്റെ മറുപടിയാണ് ഈ വാർത്ത. ഈ വാർത്തയിൽ പറയുന്നത് യമനെ കുറിച്ചാണ്, അതായത് ഹൂത്തികളെ കുറിച്ച്. ഹൂത്തികൾ പറയുന്നത് ഞങ്ങളുടെ ഈ ഒരു ചെങ്കടൽ ഉപരോധം ഉണ്ടല്ലോ, അത് അവസാനിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾ മറ്റുള്ള കപ്പലുകളെ വിടും, ഇസ്രായേലിലേക്ക് അല്ലാത്ത കപ്പലുകളെ ഞങ്ങൾ കടത്തിവിടും. ഈ സൂയസ് കനാൽ വഴി മെഡിറ്ററേനിയനിലേക്ക് പോകുന്ന കപ്പലുകളുണ്ടല്ലോ, അവരെ ഞങ്ങൾ അനുവദിക്കും. പക്ഷെ അത് ഇസ്രായേലിലേക്കാണ് പോകുന്നതെങ്കിൽ അനുവദിക്കില്ല എന്ന് പറയാണ്. ആ ഒരു ഉപരോധം ഇനിയും തുടരും എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇനി ഇസ്രായേൽ എങ്ങാനും ഹമാസിനെ ഇതേപോലെ വീണ്ടും ആക്രമിച്ചു കഴിഞ്ഞാൽ, ഗാസയെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പഴയ പടി എല്ലാ കപ്പലുകളെയും ഉപരോധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആ യുദ്ധം അവർ നിർത്തിയില്ല. ഈ ഒരു രാജ്യം, ഈ ഒരു സൈന്യം, ഹൂത്തി സൈന്യത്തിന്റെ കാരണമാണ് ഈ ഇസ്രായേൽ ഇങ്ങനെ മുട്ടുമടക്കിയത്. അത് അവർക്ക് നന്നായിട്ടറിയാം, യമനികൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ ഈ ഒരു ഓപ്പറേഷൻ നിർത്താത്തത്. അത് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിലുള്ള സംശയം അവരുടെ മനസ്സിലുണ്ട്. ഏത് നിമിഷം ഈ വിശ്വാസ വഞ്ചകന്മാർ വീണ്ടും ഗാസയെ ആക്രമിക്കുമെന്ന് അവർക്കും അറിയാം. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് അവർ ഇസ്രായേലിലേക്കുള്ള കപ്പൽ ഞങ്ങൾ എന്തായാലും വിടാൻ പോകുന്നില്ല, മറ്റുള്ളവരൊക്കെ പോയിക്കോട്ടെ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു പ്രേക്ഷകൻ ഒരു കോമഡി രൂപത്തിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതിൽ പറയുന്നത്, ഇസ്രായേലിനെതിരെയുള്ള ഉപരോധം, അതായത് സമുദ്ര ഉപരോധം തുടരുമെന്ന് ഹൂത്തികൾ, കരാർ വ്യവസ്ഥകൾ മുഴുവൻ കൃത്യമായി നടപ്പിലായാൽ മാത്രം ഉപരോധം നീക്കും. അപ്പൊ അവിടെ ഈ ഹൂത്തികൾ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരങ്ങനെ യുദ്ധം അവസാനിപ്പിച്ച് ഓടിയിട്ടൊന്നുമില്ല. എന്നിട്ടൊരു വാൽക്കഷ്ണം എന്ന രൂപത്തിൽ പറയാണ്, കൊളംബസ് പോയി കണ്ടുപിടിച്ച ലോകത്തിന്റെ സേഫ് സോണിലിരുന്ന് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർക്ക് എതിരെയൊക്കെ ഉപരോധം കൊണ്ടുവരുന്ന അങ്കിൾ സാമുമാർ അറിയുക, കാലം മാറി. നിങ്ങളുടെ അബ്രഹാം ലിങ്കൺ പടക്കപ്പൽ വരെ ചെങ്കടലിൽ സുരക്ഷിതമല്ല. ഉപരോധം എന്നത് ആരുടെയും കുത്തകയല്ല. ഗാസ ഫലസ്തീനികളുടെ ആണെങ്കിൽ ചെങ്കടൽ മൊയ്തീൻ്റെതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കോമഡി രൂപത്തിലാണ് ഈ പറയുന്നത്. അതായത് സംഗതി ഇത്രേ ഉള്ളൂ. അതായത് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തുന്നത് അമേരിക്കയാണ്. അവർക്ക് മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ട് ലോകത്തെ ഏറ്റവും പാവപ്പെട്ട രാജ്യമായിട്ടുള്ള യമൻ ഉപരോധം ഏർപ്പെടുത്താണ് മറ്റുള്ള സൂപ്പർ പവർമാർക്കെതിരെ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് പറയുന്നത് ചെങ്കടൽ മൊയ്തീൻ്റെത് തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ ലോക പോലീസിൻ്റെ ഒക്കെ മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കാൻ ചിലപ്പം റഷ്യക്ക് കഴിഞ്ഞില്ല എന്ന് വരും, ചൈനക്ക് കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ ഇതുപോലത്തെ ചെറിയ രാജ്യത്തിന് കഴിയും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു യുദ്ധസന്ധി ഉണ്ടല്ലോ, വെടിനിർത്തൽ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് കളിയുണ്ട് കേട്ടോ. അതായത് ഇറാന്റെ ശക്തി എങ്ങനെ ക്ഷയിപ്പിക്കണം എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ചിന്ത. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. ഇസ്രായേൽ, അതായത് അമേരിക്ക, വീണ്ടും ഇറാനെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് ഇപ്പോൾ അവർ അണുവായുധം ഉണ്ടാക്കാൻ പോവാണല്ലോ ഈ ഇറാൻ. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ അണുവായുധം ഉണ്ടാക്കുന്ന സൈറ്റ് ഉണ്ടല്ലോ, അത് തകർക്കാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ, അതായത് ഇപ്പോൾ ഇന്നലെ അധികാരത്തിൽ വന്നു, ഇനി ഏതാനും ദിവസം കൊണ്ട് ഇറാനെ ആക്രമിക്കുമെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. സത്യത്തിൽ ഈ ഒരു ആക്രമണ പദ്ധതി ഇത് രഹസ്യമാണ്. പക്ഷേ ഏതോ യൂറോപ്യൻ പത്രങ്ങളാണിത് പുറത്തേക്ക് എത്തിച്ചത്. ആക്സിയോസ് എന്ന് പറയുന്ന ഏതോ ഒരു പത്രമാണെന്നാണ് പറയുന്നത്. കാരണം ഇപ്പൊ പാശ്ചാത്യർക്ക് മനസ്സിലായി, അമേരിക്കക്കും ഇസ്രായേലും മനസ്സിലായി, ഇറാനെ തകർക്കാതെ ഹമാസിനെ തകർക്കുക സാധ്യമല്ല എന്നുള്ള കാര്യം. കാരണം ഇറാനാണ് യമന് സഹായിക്കുന്നത്. യമന് കൊടുക്കുന്ന എല്ലാ ആയുധങ്ങളും ഇറാന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത്. അതിൽ റഷ്യയുടെ ആയുധമുണ്ട്, ചൈനയുടെ ആയുധമുണ്ട്. അപ്പൊ ഇറാനാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. ഇറാനെ തകർത്ത് കഴിഞ്ഞാൽ പിന്നെ യമനും ഉണ്ടാവില്ല, പിന്നെ ഗാസ ഉണ്ടാവില്ല, പിന്നെ എല്ലാതും ഒന്നിച്ച് പിടിച്ചടക്കാം എന്നുള്ള ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, അത് പ്രാബല്യത്തിൽ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാനായിരിക്കും ഇപ്പൊ ഈ ഗാസ വെടിനിർത്തൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ കഴിഞ്ഞ 15 മാസം ഈ ഗാസയെ ഇസ്രായേൽ ഇങ്ങനെ അതിക്രൂരമായി ആക്രമിക്കുമ്പോൾ, ചെന്നായ്ക്കൾ മാൻപേടയെ കടിച്ചു കീറുമ്പോൾ അതിന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ മിണ്ടാതിരുന്നു. വാക്കുകൾ കൊണ്ട് കുറച്ചൊക്കെ കസർത്ത് നടത്തി, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ പ്രായോഗികമായിട്ട് ഒരു സഹായം ചെയ്തില്ല എന്ന് മാത്രമല്ല, മുഴുവൻ ഇസ്രായേലിനെ സഹായിക്കുകയാണ് ചെയ്തത്. ഏതൊക്കെ രാജ്യമാണെന്ന് ഞാൻ പറയുന്നില്ല. വേണമെങ്കിൽ ഒന്ന് രണ്ട് രാജ്യം പറയാം. ഒന്ന് ജോർദാൻ തന്നെയാണ്, രണ്ട് ഈജിപ്റ്റാണ്, മൂന്ന് തുർക്കിയാണ്. അപ്പൊ ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം, അവിടുത്തെ പ്രസിഡന്റ് ഉണ്ടല്ലോ എർഡോഗാൻ, അയാൾ പുറത്തിറങ്ങിയ വാചകം അടിക്കുമ്പോൾ അതിഭയങ്കരമായിട്ടുള്ള പാലസ്തീൻ സപ്പോർട്ടറാണ്. എന്നാൽ ഇസ്രായേലിന് കൊടുക്കുന്ന സഹായങ്ങൾക്ക് അതിരില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ട് തുർക്കിഷ് പാർലമെന്റിൽ ഒരു MP തന്നെ ആ രഹസ്യം വെളിപ്പെടുത്തുന്ന വാർത്തയാണ് ഈ കാണുന്നത്. അതായത് MP, അവിടുത്തെ മെമ്പർ ഓഫ് പാർലമെന്റ് പറയാണ്, തുർക്കിയിലത്തെ രണ്ട് ചരക്ക് കപ്പലുകളാണ് നിസോസ് ഡെലോസ് എന്നാണ് ഒന്നിന്റെ പേര്, മറ്റൊന്നിന്റെ സി വിഗോർ എന്നാണ്. അപ്പൊ ഈ രണ്ട് കപ്പൽ കഴിഞ്ഞ 15 മാസമായിട്ട് ഇസ്രായേലിന് വേണ്ട ക്രൂഡ് ഓയിൽ ഹൈഫ പോർട്ടിലേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ ഈ ഒരു ആള് പറയുന്നത്. അത് എത്തിക്കുന്നത് എങ്ങനെയാണ്? ഈ കാൽ ഭാഗം വഴി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഈ ട്രാക്കിംഗ് ട്രാൻസ്പോണ്ടർ ഉണ്ടല്ലോ, അത് ഓഫാക്കി കളയും. പിന്നെ ആർക്കും അത് ട്രാക്ക് ചെയ്യാൻ കഴിയില്ല, ആ കപ്പൽ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെയാണിത് കൊണ്ടുപോയിട്ട് അവിടെ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി ക്രൂഡ് ഓയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അവിടുത്തെ MP പറയുന്നത്. അപ്പൊ ഇത്രക്ക് അധപ്പതിച്ച രീതിയിലാണ് ഗാസയിലെ നിരപരാധികളെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ തുർക്കി എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള ഈ ഒരു രാജ്യം ഇങ്ങനെ ചെയ്യുന്നത്. ആ രാജ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവിടുത്തെ പ്രസിഡന്റിന്റെ കാരണം മാത്രമാണ്. ജനങ്ങൾ ഇതിനൊക്കെ എതിരാണ്. എന്നാലും ജനങ്ങൾക്ക് കൊടുക്കുന്ന ചിത്രം വേറെയാണ്. ആ ചിത്രം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ MP ഇതൊക്കെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഈ ഗാസ ഈ കോലത്തിലായത് ഇതുപോലെ ഈ ചുറ്റുമുള്ള ഒരുപാട് മുസ്ലിം രാജ്യങ്ങളുണ്ട്, അവരുടെ ചതി വഞ്ചന കൊണ്ട് മാത്രമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഒരു വെടിനിർത്തൽ കുറെ കാലം നീണ്ടു നിൽക്കും, ഗാസയിലത്തെ ജനങ്ങൾക്ക് അവരുടെ വീടുകൾ വീണ്ടും പണിയാം എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്താണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.